കൃഷിക്കാരനെന്ന് പറഞ്ഞ അടിമയാണ്. ഈ അടിമ സംവിധാനത്തിലേക്ക് കർഷകനെ കൊണ്ടെത്തിച്ച് ഇവിടെ ഭരിക്കുന്ന പിന്നെ സർക്കാരുകളാണ്, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. കീജെ വിളിച്ച് വഴിയെ നടന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ കീജെ പിടിച്ച് നടന്നാൽ അവന് കിട്ടും ആയിരം രണ്ടായിരം രൂപ ദിവസം. കർഷകനതില്ല. മണ്ണിൽ അധ്വാനിക്കുന്ന കർഷകനെ പിന്തുണയ്ക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരുകൾക്കാണ്. റബ്ബർ ബോർഡിൻ്റെ മുൻ ചെയർമാനാ, അദ്ദേഹത്തിൻ്റെ കാലത്താണ് ആർ പി എസ് ഉണ്ടാക്കിയതും റബ്ബർ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചതും. പക്ഷേ ഇന്ന് അദ്ദേഹം പറയുന്നു റബ്ബർ കൃഷി നിർത്തിക്കുക, രക്ഷയില്ല. കാരണം സർക്കാരുകളുടെ പിന്തുണയില്ല. അത് ഉൽപാദന ചെലവിനനുസരിച്ച് വില കിട്ടുന്നില്ല. അപ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ റബ്ബർ ബോർഡ് നമ്മളോട് കൃഷി ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആ പിന്നെ റബ്ബറിൻ്റെ ഉൽപാദനവുമായിട്ട് ചെല്ല് കഴിയുമ്പോൾ റബ്ബർ ബോർഡ് കൈമലർത്തുക, ഞങ്ങൾക്ക് അധികാരമില്ല. കർഷകനായ ഞാൻ എൻ്റെ മകൻ കാർഷിക രംഗത്തേക്ക് വരരുതെന്ന് ആഗ്രഹിക്കുക. കാരണം അവന് ഉടുതുണി വാങ്ങാൻ കിട്ടത്തില്ല. റബ്ബർ കർഷകരുടെ റബ്ബർ സ്വീകരിക്കാതെ വിദേശത്തു നിന്ന് റബ്ബർ ഇറക്കുമതി ചെയ്ത് ഇവിടെ നിർമ്മിക്കുന്ന ടയർ ഞങ്ങൾ പിന്നെ ഉപേക്ഷിക്കുക. ഇന്ത്യൻ നിർമ്മിത ടയർ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. ഞങ്ങൾ വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചൈന റബ്ബർ, ചൈനയുടെ ടയർ ഉപയോഗിക്കുകയാണ്.
നമസ്കാരം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നും റബ്ബർ കൃഷി ഇപ്പോൾ അന്യം നിന്ന് പോകുന്ന സാഹചര്യമാണുള്ളത്. കാരണം റബ്ബർ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കുന്നില്ല എന്നതാണ് പ്രധാന കാരണം. ഈ റബ്ബർ കർഷകർ എന്തൊക്കെ പ്രതിസന്ധികളാണ് നേരിടുന്നത് എന്ന് പ്രമുഖ കർഷക നേതാവ് തന്നെ ഇപ്പോൾ മറുനാടനോട് വിശദീകരിക്കുകയാണ്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ റബ്ബർ കർഷകർ എന്തൊക്കെ പ്രതിസന്ധികളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്?
പ്രതിസന്ധികളെന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ഉൽപാദന ചെലവിനനുസരിച്ച് റബ്ബർ വില ലഭിക്കുന്നില്ല എന്നതാണ് അടിസ്ഥാനം. അതിന് പ്രധാന കാരണം കേന്ദ്ര സർക്കാർ റബ്ബറിന് ഒരു M S P minimum support price പ്രഖ്യാപിച്ചിട്ടില്ല. മറ്റ് കാർഷിക വിളകൾക്ക് നാണ്യവിളകളും ചണം മുതലായ നോർത്ത് ഇന്ത്യൻ ഉൽപ്പാദനത്തിനുമെല്ലാം വില അടിസ്ഥാന വില പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ റബ്ബറിന് മാത്രം ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ റബ്ബർ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനവും, റബ്ബർ ബോർഡെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ സൃഷ്ടിയാണ്. റബ്ബർ ബോർഡാണ് കർഷകനെ റബ്ബർ കൃഷിയിലേക്ക് കൊണ്ടുവന്നത്. അവരുടെ നിർബന്ധവും അവരുടെ പ്രോത്സാഹനവും കൊണ്ട് റബ്ബർ കൃഷി ചെയ്ത് ഏഴ് വർഷം എട്ട് വർഷം റബ്ബർ കൃഷി ചെയ്യണം അതിൻ്റെ ഒരു ഉൽപ്പാദനം കിട്ടണമെങ്കിൽ. ആ എട്ട് വർഷത്തെ സംരക്ഷണത്തിന് ശേഷം പാല് റബ്ബർ വെട്ടി പാല് ഉൽപ്പാദിപ്പിച്ച് ഷീറ്റാക്കി അത് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുമ്പോൾ വിലയില്ല. അതായത് ഉൽപ്പാദന ചെലവിനനുസരിച്ച് വില കിട്ടുന്നില്ല.
അപ്പം അതിനെ പിന്തുണയ്ക്കാൻ റബ്ബർ ബോർഡ് നമ്മളോട് കൃഷി ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആ പിന്നെ റബ്ബറിൻ്റെ ഉൽപ്പാദനവുമായിട്ട് ചെല്ലി കഴിയുമ്പോൾ റബ്ബർ ബോർഡ് കൈമലർത്തുക, ഞങ്ങൾക്ക് അധികാരമില്ല. പിന്നെ നിങ്ങൾ എന്തിനാ, ഇതൊരു വഞ്ചനയല്ലേ? കർഷകനോട് കൃഷി ചെയ്തു, ഞങ്ങൾ ഇത് മറ്റ് പിന്നെ സബ്സിഡിയും മറ്റു കാര്യങ്ങളുമൊക്കെ തന്ന് കൃഷി ചെയ്ത് അതിൻ്റെ ഉൽപ്പാദനവും ആയിട്ട് രംഗത്ത് വരുമ്പോൾ അതിന് വിലയില്ല. നമ്മൾ ഇതുവരെ ചെലവാക്കിയ അതിൻ്റെ ഒരു അംശം പോലും കിട്ടാൻ മാർഗ്ഗമില്ലാതെ കർഷകനെ വഞ്ചിക്കുക. നമ്മൾ ആവശ്യപ്പെടുന്നത് പിന്നെ റബ്ബർ ബോർഡ് തന്നെ ഈ റബ്ബർ തിരിച്ചു വാങ്ങുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണം. കാരണം നിങ്ങളാണ് ഞങ്ങളോട് റബ്ബർ കൃഷി ചെയ്യാൻ ആവശ്യപ്പെട്ടത്. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം വാങ്ങുന്നതിന് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് കേന്ദ്ര സർക്കാരിൽ പറഞ്ഞ് അതിനുള്ള സംവിധാനം ചെയ്യണം. ഇപ്പം മിൽമ ക്ഷീരകർഷകരിൽ നിന്നും പാല് ശേഖരിക്കുക ഓരോ ക്ഷീരോത്പാദക സംഘങ്ങൾ വഴി. അത് രജിസ്റ്റേർഡ് സംഘങ്ങളാണ്. ആർ പി എസുകൾ റബ്ബർ പ്രൊഡ്യൂസർ സംഘങ്ങളെന്ന് പറയുന്നത് കേരളത്തിൽ നിലനിൽപ്പുണ്ട്. അത് രജിസ്റ്റേർഡ് സംഘങ്ങളാണ്. രജിസ്ട്രേഷനുള്ള ഓരോ രജിസ്ട്രേഷൻ ഓരോ ജില്ലയുടെ രജിസ്ട്രേഷൻ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന സംഘടനയാണ് ആർ പി എസ്. ആ ആർ പി എസുകൾ വഴി റബ്ബർ കളക്ട് ചെയ്യണം. അത് ഷീറ്റോ അല്ലെങ്കിൽ ലാറ്റക്സോ. ആ ഷീറ്റ് കളക്ട് ചെയ്യുമ്പോൾ ഷീറ്റിനൊരു അടിസ്ഥാന വില പ്രഖ്യാപിക്കണം. ആർ എസ് എസ് ഫോർ അതിന് ഇരുന്നൂറ്റമ്പത് രൂപ അല്ലെ ഇരുന്നൂറ്റി എഴുപത് രൂപ അല്ലെ മുന്നൂറ് രൂപ. അതിൻ്റെ ആനുപാതികമായിട്ട് ആർ എസ് എസ് മൂന്നിനും രണ്ടിനും ഒന്നിനും അല്ലെങ്കിൽ അഞ്ചിനും ആറിനും ഒക്കെ റബ്ബർ വില പ്രഖ്യാപിച്ചുകൊണ്ട് ആ വില കർഷകർ കൊടുക്കുന്ന ആർ പി എസുകൾ വഴി കൊടുക്കുന്ന ഒരു സംവിധാനം വന്നാൽ ഒരുപക്ഷേ ഈ റബ്ബർ മേഖല രക്ഷപ്പെടും. കർഷകന് മാന്യമായ വില കിട്ടും. ഇപ്പം വെട്ടുകൂലി കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം സ്വാഭാവികം എന്തു വേണ്ടി ഈ മേഖലയിൽ നിന്ന് കർഷകൻ മാറും. ഇപ്പം പി സി സിറിയക്ക് സാറ് പറഞ്ഞത് റബ്ബർ കൃഷി നിർത്താൻ സമയമായെന്ന്. റബ്ബർ ബോർഡിൻ്റെ മുൻ ചെയർമാനാ. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ആർ പി എസ് ഉണ്ടാക്കിയതും റബ്ബർ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചതും. പക്ഷേ ഇന്ന് അദ്ദേഹം പറയുന്നു റബ്ബർ കൃഷി നിർത്തിക്കുക, രക്ഷയില്ല. കാരണം സർക്കാരുകളുടെ പിന്തുണയില്ല. കാർഷിക മേഖല പൊതുവെ തകർന്നു കിടക്കുക. യുവജനങ്ങൾ ആരും ഈ കാർഷിക മേഖലയിലേക്ക് കടന്നു വരുന്നില്ല. അവർ മറ്റു മേഖലയിലേക്ക് പോവുക, ജോലി തേടി വിദേശത്തേക്ക് പോവുക. അവിടെ വിദ്യാഭ്യാസമൊക്കെ എടുത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളൊന്നും തിരിച്ചു വരുന്നില്ല. എന്താ കാരണം? ഒരു കൃഷിക്കാരൻ്റെ, എനിക്ക് രണ്ടാൺമക്കളാ, എൻ്റെ മക്കൾ രണ്ടുപേരും കാർഷിക മേഖല വരരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുക. കാരണം രക്ഷപ്പെടുകയില്ല. കൃഷിക്കാരനെന്ന് പറഞ്ഞ അടിമയാ. ഈ അടിമ സംവിധാനത്തിലേക്ക് കർഷകനെ കൊണ്ടെത്തിച്ച് ഇവിടെ ഭരിക്കുന്ന പിന്നെ സർക്കാരുകളാണ്, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. കീജെ വിളിച്ച് വഴിയെ നടന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്നെ കീജെ പിടിച്ച് നടന്നാൽ അവന് കിട്ടും ആയിരം രണ്ടായിരം രൂപ ദിവസം. അല്ല പ്രകടനത്തിന് പോയാൽ വേണ്ടി പത്തോ അഞ്ഞൂറ് രൂപ ശാപ്പാടും കിട്ടും, ബിരിയാണിയും കിട്ടും. കർഷകനതില്ല. മണ്ണിൽ അധ്വാനിക്കുന്ന കർഷകനെ പിന്തുണയ്ക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരുകൾക്കാ. ഞാനും നിങ്ങളുമൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ട സർക്കാരുകളാ. അവരത് ചെയ്യുന്നില്ല. അതുകൊണ്ട് കർഷകനെ സംരക്ഷിക്കുന്ന ഒരു നയം അതിവിടെ ഉണ്ടാകണം. അതുണ്ടാകുന്നില്ല. അതുണ്ടാകണം. മറ്റ് ഡോക്ടറുടെ മകൻ ഡോക്ടറാകാൻ പോകുന്നു, വക്കീലിൻ്റെ മകൻ വക്കീലാകാൻ പോകുന്നു, അധ്യാപകൻ്റെ മകൻ അധ്യാപകനാകാൻ പോകുന്നു, കർഷകൻ്റെ മകൻ മാത്രം വരുന്നില്ല. അവരിപ്പം ഡോക്ടർമാരാകണമെന്ന് ഡോക്ടർ ആഗ്രഹിക്കുന്നു. പക്ഷേ കർഷകനായ ഞാൻ എൻ്റെ മകൻ കാർഷിക രംഗത്തേക്ക് വരരുതെന്ന് ആഗ്രഹിക്കുക. കാരണം അവന് ഉടുതുണി വാങ്ങാൻ കിട്ടത്തില്ല, ഭാര്യയുടെ ബർത്ത്ഡേക്ക് ഒരു സാരി വാങ്ങിച്ചു കൊടുക്കാനൊരു മാർഗം ഉണ്ടാകത്തില്ല. മനസ്സിലായില്ലേ? അവനൊരു ഉദ്യോഗസ്ഥനായിട്ട് അല്ല ചുമട്ട് തൊഴിലാളിയായിട്ട് വഴി പോയിരുന്നാലും ദിവസം ആയിരം രൂപ സമ്പാദിക്കുക. ഇത് മണ്ണിൽ കിടന്ന് വേർത്തൊഴുകിയിട്ട് ഏതെങ്കിലും സർക്കാർ ഓഫീസിൽ കയറി ചെന്ന വിലയുണ്ടോ കർഷകന്? പണ്ടങ്ങനെ ആയിരുന്നില്ല. കർഷകൻ സമൂഹത്തിൽ വിലയുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇന്ന് കർഷകന് വിലയില്ലാതെ പോയി. അതുകൊണ്ട് കർഷകനെ വിലയുണ്ടാകുന്ന, കർഷകനെ സംരക്ഷിക്കുന്ന അങ്ങനെ ഒരു പോളിസി ഇവിടെ ഉണ്ടാകണം. അത് ജയിക്കുന്ന മന്ത്രിമാരാണ് അത് ചെയ്യേണ്ടത്. ഇതാണ്. പിന്നെ ഞങ്ങൾ പ്രതിഷേധ സൂചകമായി ഇന്ത്യൻ റബ്ബർ കമ്പനികൾ, ടയർ മാനുഫാക്ചറിങ് അസോസിയേഷൻ ഉൽപ്പാദിപ്പിക്കുന്ന ടയറ് വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന റബ്ബർ ഉപയോഗിച്ച് ടയർ ഉണ്ടാക്കുക. ഇന്ത്യയിലെ കർഷകരുടെ ടയർ ഇവർക്ക് വേണ്ട. ഏറ്റവും ക്വാളിറ്റിയുള്ള ടയറാണ് ഇന്ത്യൻ റബ്ബർ. നിങ്ങൾക്കറിയുമോ?
എന്നിട്ടും എന്തുകൊണ്ട് വേണ്ടാന്ന് വെക്കുന്നു?
അതാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ കർഷകനെ നശിപ്പിക്കുക. എല്ലാ കാലവും വിദേശത്ത് നിന്ന് റബ്ബർ ഇറക്കുമതി ചെയ്യാൻ പറ്റുമോ? റബ്ബർ ഇറക്കുമതി ചെയ്യണേ വിദേശ നാണ്യം കൊടുക്കണ്ടേ? എന്തുകൊണ്ടാണ് സർക്കാർ ഇതിനെ കണ്ണു തുറക്കാത്തതെന്ന് അത്ഭുതപ്പെടുന്നത്? വിദേശ നാണ്യം കൊടുത്തിട്ടാണ് റബ്ബർ ഇറക്കുമതി ചെയ്യുക. അപ്പം ഇവിടെയുള്ള നമ്മുടെ വിദേശ നാണ്യം ഒഴുകിപ്പോകുന്നു. അത് നമ്മുടെ അസറ്റാണ്, നമ്മുടെ മൂല്യമാണ്. ആ മൂല്യം പിടിച്ചു നിർത്താൻ ബാധ്യസ്ഥരാണ് ഇവിടുത്തെ സർക്കാർ. ഇവിടുത്തെ കർഷകനെ നശിപ്പിച്ചുകൊണ്ട് ഇവര് അനിയന്ത്രിതമായ ലാഭം കൊയ്യുക. ഈ ടയർ മുതലാളിമാർ അവർ ലാഭം ഉണ്ടാക്കിയോട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവര് ഞങ്ങളും ഇന്ത്യക്കാരല്ലേ, ഞങ്ങൾ ഭാരതീയരല്ലേ, ഇവിടെ ജനിച്ചു വളർന്നവരല്ലേ, ഞങ്ങളിവിടെ സൃഷ്ടിക്കുന്ന ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ? ഞങ്ങളുടെ കഷ്ടപ്പാടും കുരിശുമരണവും ഒന്നും എന്താ ഇവർ കാണാത്തത്? ഞങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അറുപത് വയസ്സ് വരെ ഇവിടെ ജീവിക്കുന്നതും ഞങ്ങൾ പിന്നെ കൃഷി ചെയ്യുന്നതും ഈ രാജ്യത്തിന് സമ്പത്തിന് വേണ്ടിയിട്ടല്ലേ? അപ്പം ഞങ്ങൾക്കൊരു വില തരണ്ടേ? ഇവിടെ രാഷ്ട്രീയ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും മറ്റു ഉദ്യോഗസ്ഥന്മാരുടെയും ശമ്പളം വർഷാവർഷം കൂട്ടിക്കൊടുക്കുന്ന പോലെ ഞങ്ങൾ ഞങ്ങളുടെ ഭൂനികുതി പത്ത് വർഷത്തെ നികുതിയാണോ ഇപ്പോഴ് നിന്ന നിപ്പിൽ ഇരട്ടിയുടെ ഇരട്ടി കയറ്റിക്കൊണ്ട് പോയില്ലേ? ഞങ്ങൾ എങ്ങനെ കഴിയുന്നെന്ന് നോക്കാനായിട്ട് സർക്കാർ സർക്കാരുകൾക്ക് ബാധ്യതയില്ലേ? ഇതിനെതിരെയാണ്. അതുകൊണ്ട് കേരള ഇന്ത്യയിലെ റബ്ബർ കർഷകരുടെ റബ്ബർ സ്വീകരിക്കാതെ വിദേശത്തു നിന്ന് റബ്ബർ ഇറക്കുമതി ചെയ്ത് ഇവിടെ നിർമ്മിക്കുന്ന ടയർ ഞങ്ങൾ പിന്നെ ഉപേക്ഷിക്കുക. ഞങ്ങൾക്കും കാറും മോട്ടോർ സൈക്കിളും ഉണ്ട്, സൈക്കിളും ഒക്കെ ഉണ്ട്. ഇന്ത്യൻ നിർമ്മിത ടയർ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. ഞങ്ങൾ വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചൈന റബ്ബർ, ചൈനയുടെ ടയർ ഉപയോഗിക്കുകയാണ്. ചൈനയുടെ ടയർ ഇവിടെ ഇറക്കുമതി ചെയ്യുന്ന സമയത്ത് അവ ഇവിടുത്തെ ടയർ മുതലാളിമാർ പറയും അവരുടെ വ്യവസായത്തെ ബാധിക്കും. അതുകൊണ്ട് ഇറക്കുമതി ചെയ്യുന്ന ടയറിന് ഡംപിംഗ് ഡ്യൂട്ടി എന്ന് പറയുന്ന ഒരു ഡ്യൂട്ടിയുണ്ട്. ഏതാണ്ട് ഇപ്പോൾ ഇന്ത്യയിലെ ടയറിൻ്റെ അതേ വിലയായി. ചൈന സാർ, ഞാൻ എൻ്റെ കാറിന് ചൈന ടയർ ഉപയോഗിക്കുക. മനഃപൂർവ്വ പ്രതിഷേധം.
അവരുടെ ടയർ കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റി മെച്ചമാണ്. ഇന്ത്യൻ ടയർ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കുറഞ്ഞ വളരെ മോശം ടയർ പിന്നെ റബ്ബർ ഇറക്കുമതി ചെയ്ത് ആ റബ്ബർ കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ടയറാണ് ഇന്ത്യയിലെ ടയർ. അതിൽ മെച്ചമായ ടയർ നമുക്ക് ഉപയോഗിച്ചല്ലേ. കർഷകനെ സംരക്ഷിക്കാത്ത വ്യവസായിയുടെയും സർക്കാരിൻ്റെയും ടയർ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. വളരെ സിമ്പിളാണ്. ഇവരെന്ന് കർഷകൻ്റെ, ഇന്ത്യൻ കർഷകൻ്റെ റബ്ബർ സ്വീകരിച്ച് ടയർ നിർബന്ധിക്കുന്നു അന്നേ ഉള്ളൂ. സർക്കാർ നിയമം ഉണ്ടാക്കണം. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബർ മുഴുവൻ വാങ്ങിച്ച ശേഷം മാത്രം പിന്നെയും അവർക്ക് വ്യവസായ ആവശ്യത്തിന് ടയർ തികയുന്നില്ല എങ്കിൽ, റബ്ബർ തികയുന്നില്ലെങ്കിൽ ഇറക്കുമതി ചെയ്യട്ടെ, അത് ഞങ്ങൾ എതിരില്ല. പക്ഷെ ഞങ്ങളുടെ റബ്ബർ ഇവിടെ കെട്ടിക്കിടക്കുന്നു. ഞങ്ങൾ ജീവിക്കണ്ടേ? ഞങ്ങൾക്കില്ല മക്കള്, ഞങ്ങളുടെ മക്കളെയും പഠിപ്പിക്കണ്ടേ? ഞങ്ങൾക്ക് റേഷൻ മേടിക്കണ്ടേ? അതുകൊണ്ട് ഇത് ക്രൂരതയാണ്, ഇത് അവഗണനയാണ്, അനീതിയാണ്. ഈ അനീതിക്കെതിരെയായിരുന്നു ഇവിടെ ഉപവാസ സമരം. ഞാനതിൻ്റെ ദേശീയ പ്രസിഡന്റാണ്, ഞാനാണ് ഇവിടെ ഉപവാസം നടത്തുന്നത്. ഇതൊരു സൂചനയാണ്. സൂചന കൊണ്ട് എന്തെങ്കിലും ആകുമെന്ന്. കാരണം രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് പണവും വോട്ടുമാണ്. അവർക്ക് പണമാണ്. വ്യവസായികളുടെ പണം ഇവർക്ക് കിട്ടുന്നുണ്ട്. ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും കോടികൾ ഒഴുക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ കേരളത്തിലെ വ്യവസായികളുടെ അല്ല കർഷകൻ്റെ വോട്ടൊന്നും ഇവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് കർഷകനെ നശിപ്പിക്കുക, നശിപ്പിക്കട്ടെ, ഭാരതം തന്നെ തീരട്ടെ, എന്നിട്ട് ഇവർ തന്നെ ഭരിക്കട്ടെ. അതാണ് ഞങ്ങളുടെ പ്രതിഷേധം.
അതുകൂടാതെ ഈ കൃത്രിമമായി പിന്നെ റബ്ബർ നിർമ്മാണം നടക്കുകയും ചെയ്യുന്നുണ്ട് മറ്റ് രാജ്യങ്ങളിൽ.
അത് മറ്റ് രാജ്യങ്ങളിലുണ്ട്, അതിനെ നിരുത്സാഹപ്പെടുത്തണം. കൃത്രിമ റബ്ബർ എന്ന് പറഞ്ഞാൽ അതിനെ അതുപോലും ഇറക്കുമതി ചെയ്യുന്നതിന് സഹ ഗവൺമെന്റ് സഹായിക്കുക. അവര് ഇറക്കുമതി ചെയ്യുന്നതിന് ഇവിടുത്തെ വ്യവസായികളെ സഹായിക്കുന്നതിന് അവർക്ക് ഡ്യൂട്ടിയുണ്ട്. ആ നിയമം കർഷകനും ബാധകമല്ലേ? ഇവിടുന്ന് നാച്ചുറൽ റബ്ബർ കേരള വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ ആ റബ്ബറിന് ഡ്യൂട്ടി, ഡംപിങ് ഡ്യൂട്ടി, പിന്നെ സേഫ് ഗാർഡ് ഡ്യൂട്ടി ഇതൊക്കെ അടിക്കണ്ടേ? അങ്ങനെ ഇറക്കുമ്പോഴത്തേക്കും അതിന് തുക കൂടുന്നതുകൊണ്ട് അതുകൊണ്ട് ഇവിടുത്തെ വ്യവസായികൾ ഇറക്കുമതി ഇതിൽ നിന്ന് പിന്മാറും. പിന്മാറുമ്പോൾ എന്ത് ചെയ്യും? അവർ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് റബ്ബർ വാങ്ങും. അപ്പോഴെന്ത് വേണ്ടി? കർഷകന് വില കിട്ടും. ഇതാ ഞങ്ങളുടെ പോളിസി. റബ്ബർ കർഷകരും റബ്ബർ വ്യവസായികളും ടയർ മുതലാളിമാരും പരസ്പര പൂരകങ്ങളാണ്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. പരസ്പരം സഹായിക്കാതെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അവര് ഞങ്ങളിവിടുത്തെ റബ്ബർ കൃഷി നിർത്തിയാൽ അവർ കാലാകാലം വിദേശത്ത് ഇറക്കുമതി ചെയ്യുമെന്ന് ധരിക്കുന്നത് തെറ്റാണ്. അങ്ങനെ അവർ വില കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ടയറിൻ്റെ വില കൂടും. ടയറിൻ്റെ വില കൂടുമ്പം ഇവിടുത്തെ സാമൂഹ്യ സാധാരണക്കാരൻ്റെ വയറ്റത്തടിക്കും. ഇത് മനസ്സിലാക്കാൻ സർക്കാരാണ് ഇറങ്ങേണ്ടത്. ഇതാണ് ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
റബ്ബർ കർഷകരുടെ ഈ സമരത്തിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇവിടെ റബ്ബർ ബോർഡിന് ആവശ്യമായ അധികാരങ്ങൾ കൊടുക്കണം. റബ്ബർ ബോർഡിന്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും കർഷകർക്ക് കൊടുക്കണം. അതിലെ ഭൂരിപക്ഷം റബ്ബർ ബോർഡിന്റെ ഡയറക്ടർമാരും കർഷകരായിരിക്കണം. ആ കർഷകരുടെ വിഷയങ്ങളിൽ ഇടപെടാനുള്ള അധികാരം അവർക്ക് മുൻകാലത്തെ പോലെ കൊടുക്കണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആവശ്യം. രണ്ട്, അനാവശ്യമായ ഇറക്കുമതിയാണ്. ഇറക്കുമതി നിയന്ത്രണങ്ങൾ പൂർണ്ണമായി മാറ്റിക്കൊണ്ട് ഇറക്കുമതിയുടെ ടാക്സ് ഇരുപത്തഞ്ച് ശതമാനമായി കുറച്ചുകൊണ്ട് നിർബാധം ഇന്ത്യ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യാനുള്ള സൗകര്യം കേന്ദ്ര ഗവൺമെന്റ് ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് അനുവദിക്കാൻ കഴിയില്ല. ഈ ഇന്ത്യയിലേക്ക് അനാവശ്യമായി റബ്ബർ ഇറക്കുമതി ചെയ്തുകൊണ്ട് ഈ ഇന്ത്യയിലെ റബ്ബർ കർഷകരുടെ വില പൂർണ്ണമായി ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യുവാൻ നടത്തുന്ന ശ്രമം, കേന്ദ്ര ഗവൺമെന്റ് ശ്രമം ഒരു ജനാധിപത്യ സർക്കാരിന് ഭൂഷണമല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് സംസ്ഥാന ഗവൺമെന്റ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളത്തിലെ കർഷകർ കൊടുത്ത, റബ്ബർ കർഷകർ കൊടുത്ത ഒരു വാഗ്ദാനമായിരുന്നു, ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ റബ്ബറിന് തറവില നിശ്ചയിച്ച് അതിന്റെ സംഭരണം നടത്തുമെന്നുള്ളത്. മൂന്നര വർഷം ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് മൂന്നര വർഷമായിട്ടും അത് സംബന്ധിച്ച് യാതൊരു നടപടിയും ഗവൺമെന്റ് ചെയ്തിട്ടില്ല. ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റും ഈ കേരളത്തിലെ കർഷകരെ വഞ്ചിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത് മുന്നണി, കേരളത്തിലെ കർഷകർ ബഹുഭൂരിപക്ഷം ആളുകളും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണ്. അല്ലാത്ത സമയത്ത് അവർ കർഷകർക്ക് വേണ്ടി ശബ്ദിക്കുമെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ സമയമാകുമ്പോൾ ആ മുന്നണി രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി, അതോടൊപ്പം തന്നെ മുന്നണിയുടെ ഭാഗമായി അവർ വോട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഏതെല്ലാം നിലപാടുകൾ കർഷകരെ ഏതെല്ലാം നിലയിൽ ദ്രോഹിച്ചാലും യാതൊരു ബുദ്ധിമുട്ടും വരില്ല. ഇലക്ഷന്റെ സമയമാകുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ വലതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ അനുകൂലമായി വോട്ട് ചെയ്യും ഈ കേരളത്തിലെ ജനങ്ങളെന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടുത്തെ കർഷകരുടെ വിഷയത്തിൽ ഒരു താല്പര്യവും കാണിക്കുന്നില്ല, അവരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്ര ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെ മുന്നണികൾ കേരളത്തിലെ കർഷകരോട് ചെയ്യുന്നത്. റബ്ബർ കർഷകർ മാത്രമല്ല, തേങ്ങ കർഷകരോടാണെങ്കിലും നെൽ കർഷകരോടാണെങ്കിലും എല്ലാ വിഭാഗം ആളുകളോടും ഒരു ചിറ്റമ്മ നയമാണ് ഈ കേരളത്തിലെ ഇന്ത്യയിലെ ഗവൺമെന്റുകൾ സ്വീകരിച്ചു വരുന്നത്. ഒരു കാരണവശാലും ഒരു ജനാധിപത്യ സർക്കാരുകൾക്ക് ഇത് ഭൂഷണമല്ല എന്ന് പറയാൻ ഞങ്ങൾ ഉറച്ച് ആഗ്രഹിക്കുകയാണ്.
എന്തായാലും നമ്മുടെ സംസ്ഥാനത്തുള്ള നിരവധി റബ്ബർ കർഷകർ നിരവധി പ്രതിസന്ധികളാണ് നേരിടുന്നത്. അവർക്ക് മതിയായ വില ലഭിക്കുന്നില്ല. എന്തായാലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവർക്ക് മതിയായ ആനുകൂല്യങ്ങളും ഈ കൃഷി രീതിയെ അനുകൂലിക്കുകയും അവർക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ നൽകേണ്ടതും അത്യാവശ്യം തന്നെയാണ് എന്നാണ് കർഷകരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.